കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള വിഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചു. വിഷൻ 360 എന്ന പേരിൽ പാലക്കാട് മലമ്പുഴയിലാണ് കോൺക്ലേവ് നടന്നത്.
KCCL KVBL chairman K Govindan ഉദ്ഘാടനം ചെയ്തു.
വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് വൽക്കരണവും അധിനിവേശ കമ്പനികളുടെ വരവും വിദേശ മൂലധന കമ്പനികളുടെ നിക്ഷേപവും ഒക്കെ ചെറുകിട സംരംഭങ്ങളെ പാടെ ഇല്ലാതാക്കുന്നത് പോലെ, ചെറുകിട വ്യവസായ മേഖലകളിലൊക്കെ ബാധിച്ചിട്ടുള്ളത് പോലെ തന്നെ ഏറ്റവും രൂക്ഷമായി ബാധിച്ചിട്ടുള്ള മേഖലയാണ് മീഡിയ ഇൻഡസ്ട്രി. അപ്പോ മാധ്യമരംഗത്ത് നമുക്കറിയാം, ഈ രാജ്യത്ത് പലതവണയായി പല ഘട്ടങ്ങളിലായി നിരവധി റെഗുലേഷനുകൾ വന്നിട്ടുണ്ട്, നിയമനിർമ്മാണങ്ങൾ വന്നിട്ടുണ്ട്. ഈ നിയമനിർമ്മാണങ്ങളെല്ലാം തന്നെ ചെറുകിട സംരംഭങ്ങളെ ടെക്നോളജി വൈസായി, അതുപോലെ സാമ്പത്തിക പിന്തുണയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ കോർപ്പറേറ്റുകളോടുള്ള ഏകപക്ഷീയമായ നയങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ അധ്യക്ഷനായി. ബിസിനസ് മേഖല, ഈ മേഖലയിൽ വിജയിക്കാൻ പ്രയോജനപ്പെടുന്ന മോട്ടിവേഷൻ ക്ലാസുകൾ, കേരള വിഷന്റെ പ്രസക്തി തുടങ്ങിയ വിഷയങ്ങളാണ് കോൺക്ലേവിൽ അവതരിപ്പിച്ചത്. സിഒഎ ജില്ലാ ഇൻചാർജും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ രാജ്മോഹൻ മാമ്പ്ര ക്ലാസെടുത്തു. കമ്പനി എംഡി മണികണ്ഠൻ ആശംസാ പ്രസംഗം നടത്തി. സിഒഎ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് സ്വാഗതവും ബാബു നന്ദിയും പറഞ്ഞു. UTV news, Palakkad.